നമസ്കാരം. Y W I W real estate ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Y W I W real estate ഡിപ്പാർട്ട്മെൻറ്റിൽ പുതുതായി വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ള പ്രോപ്പർട്ടികളുടെ ഡീറ്റെയിൽസ് നോക്കാം. ആദ്യമായി പാലക്കാട് ജില്ലയിൽ ഒറ്റപ്പാലത്ത് ഇരുപത് സെൻറ്റ് നിലം വിൽപ്പനയ്ക്കുണ്ട്. അതിൽ മൂന്ന് സെൻറ്റ് വഴിക്കായി മാറ്റിവെച്ചിരിക്കുന്നു. പ്രതീക്ഷിക്കുന്ന വില സെൻറ്റിന് അഞ്ച് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിളാണ്. പ്രകൃതി മനോഹരമായ ഈ പ്രോപ്പർട്ടി സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ സ്ക്രീനിൽ കാണുന്ന ഓണറിൻ്റെ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. അടുത്തതായി എറണാകുളം ജില്ലയിൽ മുളന്തുരുത്തി പഞ്ചായത്തിൽ ഇരുപത്തിനാല് സെൻറ്റ് ഹൗസ് പ്ലോട്ട് വിൽപ്പനയ്ക്കുണ്ട്. മുളന്തുരുത്തി പിറവം റോഡിനിടയ്ക്ക് കാരിക്കോട് എന്ന സ്ഥലത്ത് അണ്ടേത്തുമുകൾ റോഡിലായിട്ടാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ഹിന്റർലാൻഡ് വില്ലേജ് റിസോർട്ട് ഈ പ്രോപ്പർട്ടിക്ക് അടുത്തായി സ്ഥിതി ചെയ്യുന്നു. ഈ പ്രോപ്പർട്ടിക്ക് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് ഒന്നര ലക്ഷം രൂപയാണ്. വില തീർത്തും നെഗോഷ്യബിളാണ്. ഈ പ്രോപ്പർട്ടി സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ സ്ക്രീനിൽ കാണുന്ന ഓണറിൻ്റെ നമ്പറിലേക്ക് നേരിട്ട് കോൺടാക്റ്റ് ചെയ്യുക. അടുത്തതായി ഇടുക്കി ജില്ലയിൽ വാഴത്തോപ്പ് പഞ്ചായത്തിൽ എഴുപത് സെന്റ് പ്ലോട്ട് വിൽപ്പനയ്ക്കുണ്ട്. ഇടുക്കി മെഡിക്കൽ കോളേജിനടുത്തായിട്ടാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ഈ പ്രോപ്പർട്ടിക്ക് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് അറുപത്തി അയ്യായിരം രൂപയാണ്. ഈ പ്രോപ്പർട്ടിയെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാൻ സ്ക്രീനിൽ കാണുന്ന ഓണറിൻ്റെ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. അടുത്തതായി എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ മറാടി വില്ലേജിൽ ഒരു ഏക്കർ പുരയിടം വിൽക്കാനുണ്ട്. ഈസ്റ്റ് മറാടി ഹൈസ്കൂളിന് സമീപമായാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ഈ പ്രോപ്പർട്ടിക്ക് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് എൺപതിനായിരം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. ഈ പ്രോപ്പർട്ടി സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ സ്ക്രീനിൽ കാണുന്ന ഓണറിൻ്റെ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. അടുത്തതായി കൊല്ലം ജില്ലയിൽ കൊട്ടിയത്ത് പതിമൂന്നര സെൻറ്റ് പ്ലോട്ടും ആയിരത്തി എഴുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റ് വീടും വിൽക്കാനുണ്ട്. റോഡ് സൈഡിലായിട്ടാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. പത്ത് വർഷം പഴക്കമുള്ള വീടാണ്. ഈ പ്രോപ്പർട്ടിക്ക് പ്രതീക്ഷിക്കുന്ന വില തൊണ്ണൂറ്റി അഞ്ച് ലക്ഷം രൂപയാണ്. ഈ പ്രോപ്പർട്ടിയെക്കുറിച്ച് കൂടുതൽ അറിയാനായി സ്ക്രീനിൽ കാണുന്ന ഓണറിൻ്റെ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. അടുത്തതായി കൊല്ലം ജില്ലയിൽ പവിത്രേശ്വരം പഞ്ചായത്തിൽ മുപ്പത് സെൻറ്റ് പ്ലോട്ടും ചെറിയ വീടും വിൽപ്പനയ്ക്കുണ്ട്. അതിൽ പത്ത് സെൻറ്റിലായിട്ടാണ് ടൈൽ റൂഫോട് കൂടിയ വീട് നിലനിൽക്കുന്നത്. ഇരുപത് സെൻറ്റ് പ്ലോട്ട് ഒഴിഞ്ഞുകിടക്കുന്ന സ്ഥലമാണ്. ഈ പ്രോപ്പർട്ടിക്ക് പ്രതീക്ഷിക്കുന്ന വില സെൻറ്റിന് എൺപത്തി അയ്യായിരം രൂപയാണ്. ഈ പ്ലോട്ടിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കായി സ്ക്രീനിൽ കാണുന്ന ഓണറിൻ്റെ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. അടുത്തതായി കൊല്ലം ജില്ലയിൽ ശാസ്താംകോട്ട പഞ്ചായത്തിൽ അൻപത്തി അഞ്ച് സെൻറ്റ് പ്ലോട്ട് വിൽപ്പനയ്ക്കുണ്ട്. ശാസ്താംകോട്ട കായലിനടുത്തായിട്ടാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്.
ഈ പ്ലോട്ടിന് മുന്നൂറ് മീറ്ററിനുള്ളിലായി higher secondary school, high school, engineering college എന്നിവ സ്ഥിതി ചെയ്യുന്നു. ഈ പ്ലോട്ടിൽ നിന്നും കൊല്ലം തേനി നാഷണൽ ഹൈവേക്ക് അഞ്ഞൂറ് മീറ്റർ ദൂരം മാത്രമാണുള്ളത്. പ്രകൃതി മനോഹരമായ ഈ പ്രോപ്പർട്ടിക്ക് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് ഒരു ലക്ഷം രൂപയാണ്. ഈ സ്ഥലം സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ സ്ക്രീനിൽ കാണുന്ന ഓണറിന്റെ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. കേരളത്തിൽ ബ്രോക്കർ ഫീസ് ഇല്ലാതെ സ്ഥലം വിൽക്കാനോ വാങ്ങാനോ ആഗ്രഹിക്കുന്ന വ്യക്തിയാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളുടെ Y W I W real estate ഡിപ്പാർട്ട്മെൻറ്റുമായി ബന്ധപ്പെടാവുന്നതാണ്. അതിനായി നിങ്ങളുടെ വിൽക്കാനോ അല്ലെങ്കിൽ വാങ്ങാനുള്ള സ്ഥലത്തിന്റെ ഡീറ്റെയിൽസ് സ്ക്രീനിൽ കാണുന്ന ഞങ്ങളുടെ കൺസൾട്ടൻസിയുടെ നമ്പറിലേക്ക് വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ മതി. Thank.